ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ ഒരു പുട്ട് വെച്ച് ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ കൂട്ടാനൊന്നും വേണ്ട, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങനെ തന്നെ കഴിക്കാം. ഞാനിവിടെ അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലോട്ട് അല്പം വെളുത്തുള്ളി ഇഞ്ചിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ നമുക്കതിലോട്ട് ഒരു സവാള ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീളത്തിൽ അരിഞ്ഞ സവാളയാണ്, അത് ചേർത്ത് കൊടുത്ത് ഒന്ന് വഴറ്റുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അല്പം കാന്താരിയാണ് ഇവിടെ ചേർക്കുന്നത്. പച്ചമുളക് ഉണ്ടെങ്കിൽ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. എരിയുടെ അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അല്പം മാത്രമേ കാന്താരി ചേർത്തിട്ടുള്ളൂ. അത് നല്ല നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരു അധികം ഞാൻ വഴറ്റുന്നില്ല. അപ്പം അല്പം ഉപ്പിട്ട് ഒന്ന് വഴറ്റി വഴറ്റിയെടുക്കാം. കുട്ടികൾക്കാണെങ്കിലും ഇതേറെ ഇഷ്ടപ്പെടും. അധികം എരി ചേർക്കാതെ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായി കഴിച്ചോളും. ഒരു തക്കാളിയൊക്കെ ഇടുമ്പോഴത്തേനും ഒരു കളർഫുള്ളൊക്കെ ആകുമ്പോഴത്തേന് ഇപ്പം മുട്ടയൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെടും. പച്ചമുളകിന് പകരം കുരുമുളക് ചെറുതായിട്ട് പൊടിച്ചത് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഞാനിപ്പം കാന്താരി ഇരിപ്പുള്ളത് കൊണ്ട് കാന്താരി ആഡ് ചെയ്തതേ ഉള്ളൂ. ഇതിൻ്റെ കൂടെ തന്നെ മുട്ട ആഡ് ചെയ്യാം. വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പം ഉള്ളി, തക്കാളി അത്രേ ഞാൻ ആഡ് ചെയ്യുന്നുള്ളൂ. ഒന്ന് അടച്ചു വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അധികം വേവാനൊന്നുമില്ല, നല്ലൊന്ന് ചെറുതായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേന് ഒരു തക്കാളി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. അധികം കുഴഞ്ഞു പോകരുത്. ഞാനിവിടെ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. ഇതൊരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട്. തക്കാളി അധികം തക്കാളി അധികം കുഴഞ്ഞു പോയിട്ടില്ല. ഒരു ലൈറ്റ് ബ്രൗൺ ആയിട്ടുണ്ട് ഉള്ളിയൊക്കെ. ഞാനിവിടെ മസാല അങ്ങനൊന്നും ചേർക്കുന്നില്ല. ആകെ ഇതിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണമെങ്കിൽ പേസ്റ്റ് ചേർക്കാം. ഇത് പുട്ടിവിടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് പൊടിച്ചെടുക്കുക. കൈവച്ച് പൊടിക്കുക. മിക്സിക്കകത്തിട്ട് പൊടിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. മിക്സിക്കകത്ത് ഇടുമ്പോഴത്തേന് നന്നായി അങ്ങ് പൊടിഞ്ഞു പോകും.
അപ്പോൾ കൈവച്ച് പൊടിച്ചെടുക്കുക. എന്നിട്ട് എന്നിട്ട് അത് ഉള്ളി ഉള്ളിയിലൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന ഉള്ളിയിലൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ടേസ്റ്റ് നോക്കുക. ഞാൻ ഓൾറെഡി ഇവിടെ പുട്ടിന് ചേർത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാനിവിടെ ഉള്ളിയിൽ അല്പം മാത്രമേ ചേർത്തിട്ടുള്ളൂ. ആവശ്യമെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനൂടെ തന്നെ നല്ലോണം ഇളക്കി വെച്ചിട്ട് അതിൻ്റെ മേളിലോട്ട് ഞാൻ അല്പം നെയ്യും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. നെയ്യ് ആഡ് ചെയ്തിട്ട് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് ചെറുതായിട്ട് ആവി കയറ്റിയ ശേഷം ഞാനിവിടെ സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. പുട്ടിതാ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.